ഹലോ ഗൈസ്, നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മളൊരു കിളിക്കൂടാണ്, ഒരു നെസ്റ്റ്, ഒരു കിളിക്കൂടാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെറിയൊരു ക്രാഫ്റ്റ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത്രയൊരു പീസാണ് നമുക്ക് ആവശ്യം. അതിന്റെ അടിയിലെടുത്ത് വരുന്ന ആ ഒരു പീസാണ് നമുക്ക് ഈ ഒരു കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യം. അപ്പോൾ ഇത് ഈ ഒരു പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി നമ്മൾ ഇതിലേക്ക് ചെറിയൊരു ഡോറ് പോലൊരു ഇത് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്നൊരു മാർക്കർ പെന്നാണ് എടുത്തിട്ടുള്ളത്. മാർക്കർ പെന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു ഡോറിന്റെ ആ ഒരു ഭാഗം ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഡോറിന്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു അതെങ്ങനെയാണോ വരച്ചത് അതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു ഡോറിന്റെ പീസ് നമ്മൾ എടുത്ത് കളയാണ്. എന്നിട്ട് അതിനൊരു ഓപ്പണിങ് കൊടുക്കുകയാണ് ഈ ഒരു കിളിക്കൂടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് കളഞ്ഞു. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്റ്റൻഷൻ ബ്ലേഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കത്രികേനേക്കാളും ഭയങ്കര യൂസ്ഫുള്ളാണ് ഈ ഒരു എക്സ്റ്റൻഷൻ ബ്ലേഡ്. ഇതൊക്കെ ഈ ഇതുപോലത്തെ ബോട്ടിലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ കത്തി കൊണ്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ അത് ഇതുപോലെ ശരിക്കും കിട്ടിയെന്നൊന്നും വരില്ല. പക്ഷേ ഈ ഒരു എക്സ്റ്റൻഷൻ ബ്ലേഡ് ഉണ്ടെങ്കിൽ അതിനേക്കാളും യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും ഇത് എക്സ്റ്റൻഷൻ ബ്ലേഡ് വെച്ചിട്ട് തന്നെ ചെയ്യുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഇളക്കി കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും കത്രികേനേക്കാളും ബെറ്റർ എക്സ്റ്റൻഷൻ ബ്ലേഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. കാരണം ഇനി ഞാനിതിലേക്ക് ഫുള്ളായിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഡോംസിന്റെ പെയിൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള പെയിൻറ്റാണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്തെടുക്കുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് പെയിൻറ്റ് തന്നെയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ വെള്ളം ആഡ് ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ പെയിൻറ്റ് ഒലിച്ചിറങ്ങാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഡ്രൈ ആയി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മൾ പെയിൻറ്റ് ആ ഒരു ഒന്നും ചേർക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. സ്പ്രെഡ് ആവാനൊക്കെ വലിയ ബുദ്ധിമുട്ടില്ല പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലായതുകൊണ്ട്. അപ്പോൾ അതങ്ങനെ ഇനി നമ്മൾ ആ ഒരു ഓപ്പൺ കൊടുത്ത ഡോറിന് നമ്മളൊരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. അപ്പം ഞാൻ ബ്ലാക്ക് കളർ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഇതേപോലെ പെയിൻറ്റ് ഔട്ട്ലൈൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് നല്ല പെയിൻറ്റ് തന്നെയാണ്. അപ്പോൾ അത് പെയിൻറ്റ് വെച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ജസ്റ്റ് ഔട്ട്ലൈൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതൊന്ന് എടുത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡോറിന്റെ ഭാഗം. അപ്പോൾ അതുകൊണ്ട് ഔട്ട്ലൈൻ കൊടുത്ത് വെച്ചതാണ്. മൊത്തത്തിൽ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ്. അപ്പോൾ അങ്ങനെ ഡോറിന്റെ ഔട്ട്ലൈനൊക്കെ വരച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു വിൻഡോ, ആ ഒരു ഡോറുണ്ടല്ലോ, അപ്പോൾ അപ്പുറത്തെ സൈഡിൽ രണ്ട് സൈഡിലും വിൻഡോ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ നമ്മൾ വിൻഡോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത് വരച്ച് കൊടുത്തതാണ്. അപ്പോൾ കൂടുതലൊരു ഭംഗിക്ക് വേണമെങ്കിൽ വേറൊരു കട്ടിയിൽ ഏതെങ്കിലും കാർഡ്ബോർഡിലൊക്കെ വരച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ച് കൊടുത്താൽ ഒരു 3D എഫക്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും വരച്ച് കൊടുത്തതാണ്. അപ്പോൾ അതങ്ങനെ രണ്ട് വിൻഡോസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
എന്നിട്ടത് കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്ന ടൈമിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈ ഒരു കിളിക്കൂടാണല്ലോ നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിളിയില്ലാതെ എന്ത് കിളിക്കൂട്? അപ്പോൾ ജസ്റ്റ് ഒരു കിളീനെ ഞാൻ ഇതുപോലെ ഒരു വെള്ള പേപ്പറിൽ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമ്മൾ യെല്ലോ കളറാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് യെല്ലോ കളർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒരു മാർക്കർ പെന്ന് വെച്ചിട്ട് ഒന്ന് ഔട്ട്ലൈനും കൂടെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് യെല്ലോ കളർ ചെയ്ത് കൊടുത്തു. ഞാനൊരൊറ്റ ബേർഡിനെ മാത്രമാണ് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ബേർഡ്സിനൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ ഞാൻ മുൻപ് ഇതേപോലെ തന്നെ ഒരു ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ അധികം ഒന്നും ചെയ്യാൻ വേണ്ടി നിന്നില്ല. ഒരു ബേർഡിനെ മാത്രം ഉണ്ടാക്കി. എന്നിട്ടത് ജസ്റ്റ് ഒരു കട്ടിയുള്ളൊരു പേപ്പറിൽ ഇതുപോലെ ഗം ഒഴിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു ആ ഒരു പേപ്പർ. എന്നിട്ടിത് കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചതിന് ശേഷം ഞാനത് കട്ട് ചെയ്തെടുത്തു. ആ ഒരു ബേർഡിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. ആ ഒരു കട്ടിയുള്ള പേപ്പറോട് കൂടി തന്നെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിത് ഒട്ടിക്കുന്ന ടൈമിൽ അത്യാവശ്യം ഒരിത്തിരി കട്ടി വേണമല്ലോ, അല്ലെങ്കിൽ വെറും ഒരു കടലാസ് ആണെങ്കിൽ ഒട്ടിച്ച് കഴിഞ്ഞാലൊരു എഫക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു കട്ടിയുള്ള പേപ്പറിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രൈ ആവാനുണ്ടായിരുന്നു, ഉള്ളിൽ ഗം ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിത് ബ്ലാക്ക് കളർ പേപ്പറാണ്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ ഞാനൊരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു കുപ്പീൻ്റെ അളവ് നോക്കിയിട്ടാണ്. അപ്പോൾ അത് 5 സെൻറ്റിമീറ്ററാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ 10 സെൻറ്റിമീറ്റർ ആരത്തിലുള്ള 5 സെൻറ്റിമീറ്റർ ആരത്തിലുള്ള ഒരു ഇതാണ് വരച്ചെടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിന് ശേഷം അതിൽ നിന്നും ആ ഒരു റൗണ്ട് ഷേപ്പിൽ നിന്നും ഇതുപോലൊരു കോൺ ഷേപ്പ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് അതിതുപോലെ അതിൻ്റെ രണ്ടറ്റങ്ങളും നമ്മളിതുപോലെ ഒന്ന് കൂട്ടി ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അതൊരു മേൽക്കൂരേൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പം നമുക്ക് ആ ഒരു കിളിക്കൂടിൻ്റെ മേൽക്കൂര സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേപ്പർ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മളിത് ജസ്റ്റ് ആ ഒരു ബോട്ടിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത് വെച്ച് കൊടുക്കല്ല, ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ബോട്ടിലിൻ്റെ മേലെ ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ജസ്റ്റ് ആ ഒരു ബോട്ടിലിൻ്റെ മേലെ ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പ്, ആ ഒരു മേൽക്കൂരേൻ്റെ ഷേപ്പ് ജസ്റ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുന്ന ടൈമിൽ അത് നന്നായിട്ട് ഒട്ടിക്കിട്ടും. നല്ല ഫ്ലെക്സിബിളായിട്ട് തന്നെ ഒട്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കിളിക്കൂടൊക്കെ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ജസ്റ്റ് ഒരു കിളി ഉണ്ടായിരുന്നല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച്, ആ ഒരു കിളീനെ കൂടെ ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എവിടെ വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയിട്ട് ഒരു ഭാഗത്ത് ഇതേപോലെ ഗമ്മാക്കി കൊടുത്തിട്ട് ആ ഒരു കിളീനെ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈസി ആയിട്ട് തന്നെ ഒട്ടിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു കിളിക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ ഗ്രീൻ കളർ കാണുന്നുണ്ട്. അപ്പോൾ ബോട്ടിലിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നി, ഇത് തന്നെയാണ് നല്ലതെന്ന്. ഞാൻ ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ വെറുതെ കളയുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഹോം ഡെക്കറായിട്ടോ അല്ലെങ്കിൽ പിന്നെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. ഇനിയും കുറച്ചുകൂടെ ബേർഡ്സൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ഇത് നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പലതും മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇതുപോലുള്ള ഒത്തിരി വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിന്റെ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. ടാറ്റ.